ഇനിയെങ്കിലും ദയവേത് ആരും വന്ന് എൻ്റെ അടുത്ത് ചോദിക്കരുത് എന്തുകൊണ്ടാണ് നിങ്ങൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. ഇത് തന്നെയാണ് കാരണം. കാരണം അനുമോള് പറയുന്നതിനകത്ത് സത്യമുണ്ട്. എല്ലാവരും ചേർന്ന് അനുമോളെ അറ്റാക്ക് ചെയ്യുന്നു എന്നതൊരു യാഥാർത്ഥ്യമായതുകൊണ്ടാണ് ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്. അനുമോള് കരഞ്ഞ് അലറി വിളിച്ചു പറയുന്നുണ്ട്, അതായത് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ എന്റെ നമ്പറാണ് കൊടുത്തത്, എനിക്ക് ഒരു PR-ന്റെ നമ്പറും കാണാതെ അറിയില്ല എന്ന് പറഞ്ഞ് അലറി വിളിച്ചു പറഞ്ഞിട്ട് നൂറ മിണ്ടുന്നില്ലായിരുന്നു. നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടില്ലേ, നൂറ ഓടിപ്പോയി കബോർഡിൽ നിന്ന് ആ പേപ്പർ ആ ടിഷ്യൂ എടുത്തോണ്ട് പോകുന്ന പോക്ക് നിങ്ങൾ കണ്ടോ? അതായത് അനുമോള് പറഞ്ഞതെല്ലാം സത്യമാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണത്. മനസ്സിലായോ? അതായത് അനുമോള് പറയുന്നുണ്ട് അനുമോൾക്ക് ഇവരുടെ നമ്പറും ഇവർ അനുമോളുടെ നമ്പറുമാണ് കൊടുത്തത്. സ്വാഭാവികമാണ്, ബിഗ് ബോസിനകത്ത് നിൽക്കുമ്പോൾ ഒരാൾ പുറത്തു പോകുമ്പോൾ നീ ഇറങ്ങിയ ഉടനെ എന്റെ അമ്മയെ വിളിക്കണേ, അല്ലെ ചേച്ചിയെ വിളിക്കണേ, എന്റെ നമ്പർ ഇതാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. അപ്പൊ ഇറങ്ങും എന്ന് തോന്നുന്ന ആളും പറയടി എന്ന് ഞാൻ എന്തെങ്കിലും പറയണോ, ആ നീ ഇന്നത് പറയും. ഇതൊക്കെ സ്വാഭാവികമാണ് ബിഗ് ബോസിനകത്ത്. അപ്പോ ആ നൂറ ആ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടപ്പോ മനുഷ്യന്മാരെ നമ്മൾ ഒരുപാട് കണ്ടതാണേ, നമുക്കറിയാം കള്ളമാണ് നൂറയും ആദിലയും പറഞ്ഞതെന്ന്. ഇപ്പൊ നൂറ തന്നെ അത് ലോകത്തിന് കാണിച്ചു കൊടുത്തു. അനുമോൾ ആവർത്തിച്ചു പറയുന്നുണ്ട്, അത് ഇവര് പറഞ്ഞെന്താ, ആദിലയും നൂറെ ആദ്യം പറഞ്ഞെന്താ, അതവര് വേസ്റ്റിലിട്ടു എന്ന്. അത് കള്ളമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. നൂറ തന്നെ പോയിട്ട് ബ്ലൈൻഡ്സ് ഓപ്പൺ ചെയ്ത് ഉടനെ ഓടിപ്പോയിട്ട് എന്ത് ചെയ്യുവാണ്, ആ ടിഷ്യൂ എടുത്തുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത് വീഡിയോയുടെ തുടക്കത്തില്. ഇനി പറയ്, അനുമോള് സത്യമാണോ കള്ളമാണോ പറഞ്ഞത്? ആരാണ് ഇവിടെ ആരെ ചതിക്കാൻ നോക്കുന്നത്? അതിനകത്ത് നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും അനുമോളോട് ഇത്രയും ശത്രുത തോന്നുന്നതിന് ഒറ്റ പേരെ ഞാൻ പറയൂ, അസൂയ, വേറൊന്നുമില്ല.
നമ്മുടെ അനുമോള് ഭയങ്കരമായിട്ട് കരയുന്നു. അനുമോള് ഭയങ്കര ഇമോഷണലി ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെയാണ്. അതായത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആദില, പാഷാണത്തിക്രിമി ആദില അനുമോൾക്കിട്ടൊരു കിടിലം പണി കൊടുത്തിട്ടാണ് അവള് ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് ആയി പോയിരിക്കുന്നത്. അതായത് സംഭവം വേറൊന്നുമല്ല, അക്ബറിന്റെ അടുത്ത് ആദില പറഞ്ഞു, കുറച്ച് നാളുകൾക്ക് മുന്നേ ഇവർ എവിക്ഷനിൽ ഉണ്ടായിരുന്ന സമയത്ത് ആദില എവിക്റ്റ് ആകുമെന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോ അനുമോൾ ഒരു ടിഷ്യൂ പേപ്പറിൽ ഒരു നമ്പർ എഴുതി കൊടുത്തു. അതായത് ഇതെന്റെ PR-ന്റെ നമ്പറാണ്, ഇത് നീ പുറത്തു പോയിട്ട് വിളിച്ചിട്ട് പറയണം, അക്ബറിനെ എങ്ങനെയും തകർക്കണം, അക്ബറിനെതിരെ കരിവാരി തേക്കണം എന്നൊക്കെ പറഞ്ഞ് PR-ന്റെ നമ്പർ എഴുതി കൊടുത്തു എന്ന്. ഈ അവസാന നിമിഷത്തിൽ ആദില ഈ ഒരു കാര്യം, അതായത് അക്ബറിനെതിരായിട്ട് അനുമോൾ ഇങ്ങനെ പറഞ്ഞു, PR-ന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണം, അക്ബറിനെ കരിവാരി തേക്കണം എന്നൊക്കെ പറഞ്ഞ കാര്യം നമ്മുടെ ആദില എന്ത് ചെയ്തു, നേരെ അക്ബറിനോട് ഇതെല്ലാം പറഞ്ഞു. അപ്പൊ അനുമോള് പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ എഴുതി കൊടുത്തത് എന്റെ നമ്പരാണ്, അതായത് എന്റെ ചേച്ചിയെ വിളിച്ചിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ ആദില ആദിലയുടെ നമ്പരും അനുമോൾക്ക് കൊടുത്തു, അനുമോളുടെ നമ്പരും ആദിലയ്ക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ സത്യാവസ്ഥ ഇതാണെന്നാണ് അനുമോള് പറയുന്നത്.
നമ്പർ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആരെ നമ്പർ എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തത്? ആ നമ്പർ ഇപ്പോഴും നിങ്ങളുടെ കബോർഡിലുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ നമ്പർ എന്റെ കയ്യിലും ഉണ്ട്. എന്റെ പൊന്നു മോളെ, എനിക്കിതിനെ പറ്റി ഇപ്പൊ സംസാരിക്കാൻ താല്പര്യമില്ല.
ഒന്ന് പറ പ്ലീസ്. ആ നമ്പർ ഒന്ന് എടുത്ത് കൊടുക്ക്.
ആ ഓക്കെ, നിന്റെ ചേച്ചി നമ്പർ അത് വേസ്റ്റിലേക്ക് കളഞ്ഞല്ലേ?
വേസ്റ്റിൽ ആര് കളഞ്ഞു?
നിങ്ങൾ കളയത്തില്ല, നിങ്ങൾ കളയില്ല എന്ന് എനിക്കറിയാം.
ഓളെടുത്തേക്ക് എനിക്ക് അയ്യോ എന്റെ പൊന്നു മോളെ, സത്യം എന്റെ അടുത്തിലൊന്നുമില്ല.
ഇല്ല, എല്ലാ വീക്കിലും
ഞാനിതിലൊരു എന്താണ് ഒരാളെ അല്ല, നിങ്ങൾ രണ്ടാളും തമ്മിലുള്ള ഡിസ്കഷൻ ഞാൻ ഇതിലില്ലായിരുന്നു. നിങ്ങൾ തമ്മിലാണ്.
എന്താ നൂറ കള്ളം പറയണേ?
ഞാൻ എന്ത് കള്ളം പറഞ്ഞേ? നിങ്ങളല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതി കൊടുത്തത്?
നിനക്കറിയാം, നീ ഉണ്ടായിരുന്നോ ആ റൂമിനകത്ത്?
ഡ്രസ്സിംഗ് റൂമിലല്ലേ?
ഡ്രസ്സിംഗ് റൂമിലല്ലേ നമ്പർ എഴുതി കൊടുത്തത്? എന്റെ ബെഡിൽ ഇരുന്നിട്ടാണ് ഞാൻ എഴുതിയത്.
അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഡ്രസ്സിംഗ് റൂമിൽ നിങ്ങൾ അത് കൈമാറി ഓള് പോക്കറ്റിൽ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
കൈമാറുന്നത് അങ്ങനെയല്ല. എന്തിനാ നൂറ?
അയ്യോ, ഞാൻ
ഞാൻ അതൊന്ന് അത് വായിച്ചോളാം. ആ നമ്പർ നിന്റെ കബോർഡിലുണ്ട്.
എന്നാ പോയി എടുത്തിട്ട് എന്റെ പൊന്നു മോളെ എന്റെ അടുത്തില്ല എന്ന് പറയുന്ന കേക്ക്.
പേസ്റ്റിൽ ഇടത്തില്ല, അവളിടൂല, നീ ഇടൂല.
പടച്ചോനാണെങ്കിൽ സത്യം, അള്ളയാണെങ്കിൽ സത്യം, ഞാൻ എടുത്തിട്ടില്ല.
ആ അല്ല, അത് കബോർഡിലുണ്ടോ?
എന്റെ അടുത്തില്ല. പോയി ചെക്ക് ചെയ്തു, പോയി ചെക്ക് ചെയ്തു.
സംഭവം ഇതാണ്, ആദില പോയപ്പോ അനുമോൾക്കിട്ട് വെക്കാവുന്ന പാരകൾ മൊത്തം വെച്ചിട്ടാണ് നാണം കെട്ടവള് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങി പോയിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പെണ്ണിനെ അനുമോളെ അതിനകത്തിട്ടോണ്ട് പിച്ചി ചീന്തി വലിച്ച് കീറിക്കൊണ്ടിരിക്കുക അവിടെയുള്ള നാണം കെട്ടവളുമാരൊക്കെ കൂടെ. അവളുമാരും അവന്മാരും. ആ അക്ബർ എന്ന് പറയുന്ന ആ നാണം കെട്ടവനുണ്ടല്ലോ, അവന് സത്യം പറഞ്ഞാൽ അവരൊക്കെ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോണ്ടല്ലോ ആൾക്കാർ ചാണകവെള്ളം കലക്കി ഒഴിക്കണമെന്നാ ഞാൻ പറയണത്. അതുപോലത്തെ നാണം കെട്ടവന്മാരാണ് ഈ അക്ബറൊക്കെ. അവൻ എന്തും അവിടെ ചെയ്ത്, അവൻ വലിയ പട്ടിഷോ കാണിച്ച കരച്ചിൽ നാടകം കാണിക്കുന്നുണ്ട്. ഞാനൊക്കെ ഇവിടെ സത്യസന്ധമായിട്ടാ ഗെയിം കളി, നീ എന്ത് സത്യസന്ധമായിട്ടാ കളിച്ചത് നീ അവിടെ? ഈ തുടക്കം മുതൽ അവസാനം വരെ അനുമോൾ എന്ന് പറയുന്ന ഒരാളുടെ പുറകെ നടന്ന് കണ്ടന്റ് ആക്കി. അതുകൊണ്ട് ഈ നാണം കെട്ടവൻ ഇപ്പോഴും അതിനകത്ത് നിൽക്കുന്നു. എന്നിട്ട് പറയണം അനുമോളുടെ PR കൊണ്ട് അനുമോൾ നിൽക്കുന്നു, അനുമോളുടെ PR. ഇവനൊക്കെ തുടക്കം മുതൽ അനുമോളുടെ പുറകേ നടന്ന് അനുമോളെ ദ്രോഹിക്കാവുന്ന രീതിയിലൊക്കെ ദ്രോഹിച്ചിട്ടുണ്ട്.
കുത്തിത്തിരിപ്പിന്റെ ആശാൻ എന്ന് പറഞ്ഞാൽ അക്ബറാണ്. ഈ വീട്ടിൽ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ ഷാനവാസ് പല കാര്യത്തിലും പാവമാണ്.
അതിലെയാണ് ഇതിനെല്ലാം തുടക്കം കുറിച്ചിട്ട് അവള് പോയിരിക്കുന്നത്. അതായത് അനുമോൾക്ക് കപ്പ് കിട്ടുന്നതിൽ നല്ല കുശുമ്പും അസൂയുണ്ട്. അവൾക്ക് കപ്പ് കിട്ടുന്നെങ്കിൽ അതിന് അർഹതയുള്ളതാണ് അവള്, അല്ലാതെ അതിനകത്ത് വേറെ ആർക്കാ കപ്പ് കിട്ടാൻ അർഹതയുള്ളത്? ഇവിടെ നമ്മള് ഈ പറയുന്ന അനുമോള് ഫുള്ള് ക്രിസ്റ്റൽ ക്ലിയർ ആണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. അനുമോളുടെ ഭാഗത്തുനിന്നും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് വെച്ചിട്ട് ഒരാളെ ഇങ്ങനെ അങ്ങ് ഇട്ടുകൊണ്ട് വട്ട് തട്ടണ പോലെ തട്ടുകയാണ്.
ക്ലോസ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്ന കുറച്ച് പേര് അവളെ കുറ്റം പറഞ്ഞപ്പോ അതുമൊക്കെ ഭയങ്കര വിഷമമുണ്ടായി. ഇപ്പം ലിറ്ററലി പറഞ്ഞാൽ അവളെ ഒറ്റയ്ക്കാണ്, ലിറ്ററലി ഒറ്റയ്ക്കാണ്. എല്ലാവരും ചുറ്റിലും ഇരുന്ന് ആളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ ശരിക്കും വിഷമമുണ്ട്. കാരണം അവരൊക്കെ പുറത്ത് വരുമ്പോൾ തന്നെ മേ ബി അവർക്ക് പിന്നെ മനസ്സിലാവും അനു എത്ര ലവബിൾ ആണെന്നൊക്കെ ഉള്ളത് മനസ്സിലാവും.
ഈ നാണം കെട്ട കുറെ അവളുമാര് ശൈത്യൊക്കെ എന്റെ പൊന്നോ അവിടെ കിടന്ന് അർമാദിച്ചോണ്ടിരിക്കുക. അനുമോള് കരയുമ്പോ അത് കണ്ട് ഇവളൊക്കെ മനസ്സിൽ ചിരിച്ചോണ്ടിരിക്കുകയാണ്.
അവളെ എത്രയൊക്കെ ഒറ്റപ്പെടുത്താൻ നോക്കിയാലും ഇമാതിരി ദ്രോഹം ചെയ്താലും അവൾക്ക് തന്നെയാണ് ബിഗ് ബോസ് സീസൺ 7-ന്റെ കപ്പ് വിധിച്ചിരിക്കുന്നത്. അത് ജനങ്ങൾ കൊടുത്ത വിജയമാണ്, അല്ലാതെ ഒരു PR കൊടുത്തതല്ല. ജയിക്കണം, അതിപ്പോ ജനങ്ങളുടെ ആവശ്യമായി മാറിയിരിക്കുക. കാരണം അത്രത്തോളം ആ പെണ്ണിനെ അതിനകത്തിട്ട് ദ്രോഹിച്ചിട്ടുണ്ട്. ഒരു പെണ്ണാണെന്നുള്ള ഒരു പരിഗണന പോലും കൊടുക്കാതെ എല്ലാ അവന്മാരും അവളുമാരും ആ പെണ്ണിന്റെ മുതുകത്തോട്ട് കയറുക. ഈ അവസാന നിമിഷം വരെ അവളെ എങ്ങനെ മെന്റലി തകർക്കാമെന്ന് നോക്കിയിരിക്കുന്ന കൊടും വിഷങ്ങളാണ് അതിനകത്തുള്ളത്.
ഈ അനുമോള് ഈ ബിഗ് ബോസിന്റെ അകത്ത് ചെയ്ത ഒരേ ഒരു തെറ്റാണ് ഇതുപോലത്തെ ഡാഷുകളെ വിശ്വസിച്ചത്. ഈ ആദില നൂറ എന്ന് പറഞ്ഞ ഈ രണ്ട് ഡാഷുകളെ ബിഗ് ബോസിനകത്ത് വിശ്വസിച്ചതാണ് നീ ചെയ്ത തെറ്റ്. ഇതുപോലത്തെ ചതിയന്മാരെയും ചതിച്ചുകളെയും ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഉള്ള കാര്യം പറയാലോ, പല ബിഗ് ബോസും കണ്ടിട്ടില്ല. ഇതുപോലത്തെ ചതിച്ചുകളെ ബിഗ് ബോസ് നമ്മൾ കണ്ടിട്ടില്ല. കട്ടപ്പ വേറെ വേർഷൻ, ചതിച്ചുകളെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കട്ടപ്പയേക്കാളും ശൈത്യയെക്കാളും അപ്പുറത്തേക്ക് ഇങ്ങനെ ഉണ്ടാവും സ്ത്രീകൾ. ഒരു പെൺകുട്ടി ഒപ്പം കൂട്ടി വിശ്വസിച്ച് കൂടെ നടന്ന് സ്വന്തം നമ്പറും ചേച്ചിയുടെ നമ്പറും എന്നുള്ള രീതിയിലൊക്കെ കൊടുത്ത് നീ പുറത്ത് പോവുകയാണെങ്കിൽ എന്റെ ചേച്ചി കോൺടാക്ട് ചെയ്തോ, നിനക്ക് എന്തെങ്കിലും ഹെൽപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ ചെയ്തോ എന്ന് പറഞ്ഞ് കൊടുത്ത നമ്പർ PR-ന്റെ നമ്പറാന്ന് പറഞ്ഞിട്ട് <laughs> ഒരു ബോംബ് ഇട്ടിട്ട് അവള് മറ്റേ കഴുകന്മാർക്ക് ഇട്ട് കൊടുത്തിട്ട് അവള് പോയി. എന്നിട്ട് ഇവളുടെ ഏതോ ഒരു ഭാര്യയോ ഭർത്താവോ ഏതോ ഒരുത്തിയുണ്ടല്ലോ അതിനകത്ത്. എന്നിട്ട് ഇവളിതെല്ലാം മറിഞ്ഞുകൊണ്ട് ഈ അനുമോള് കെഞ്ചി കാല് പിടിച്ച് കരയുന്നുണ്ട്, ആ നമ്പർ നീ ഒന്ന് കാണിക്കൂ ഒന്ന് കാണിക്കുന്ന് പറഞ്ഞിട്ട് ഇവള് കാണിച്ചില്ല. എന്നിട്ട് ഇവള് ആരും കാണാതെ ഈ ടിഷ്യൂ എടുത്തിട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത് ലൈവിൽ. ഇതിനേക്കാളും നല്ലത് കൊന്നിട്ട് പോടി, അതിന് പിന്നെയും അന്തസ്സുണ്ട്. എനിക്ക് പല തെറികളും നിങ്ങളെ വിളിക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ എന്നത് ചെയ്യാത്തത് എന്റെ മാന്യത. നിങ്ങൾക്കൊക്കെ വേണ്ടി എത്ര സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയോ? പുറത്ത് നാണുണ്ടോടി, ഉളുപ്പുണ്ടോടി, ഇതിനേക്കാളൊക്കെ പോയിട്ട്.
ഏറ്റവും എന്താ പറയാ തീരാ ദുഃഖത്തിലാക്കിയ രണ്ട് വിഷവിത്തുകളാണ് ആദില നൂറ. ആ സ്വന്തം വീട്ടുകാരോടില്ലാത്ത സ്നേഹമോ ആത്മാർത്ഥതയോ സത്യസന്ധതയൊന്നും അവളുടെ ഒരു കൂട്ടുകാരോടും ഉണ്ടാവില്ല. അനുമോളെ ഈ ഒരു രീതി ചതിച്ചെങ്കിൽ ഇതൊക്കെ ഇവളുമാരുടെ സ്ഥിരം പരിപാടിയാ ഈ ആദില നൂറ. അനുമോൾ, ഞാൻ പറയുന്ന അനുമോൾ ഇതെല്ലാം പിടിച്ചവിടെ നിക്ക്. നിന്റെ ദിവസം വന്നുകൊണ്ടിരിക്കുക മോളെ. നീ കപ്പടിക്കുന്ന ദിവസമാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അനുമോളുടെ കരച്ചിൽ കാണുമ്പോഴത്തേക്ക് നമുക്ക് സങ്കടം തോന്നുവാണ്. ഇത് കാണുമ്പോ കുറെ ആൾക്കാർ പറയും അവളെ സപ്പോർട്ട് ചെയ്യുന്നവര് സദാചാരക്കാരാണ്, സദാചാരം പറയുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല, കുറെ സീരിയൽ അമ്മായിമാര് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അനുമോളെ വെറുക്കുന്നവരാണ് ഇതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. സത്യത്തിൽ അനുമോൾക്ക് PR ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അനുമോൾക്ക് PR-നെ കാട്ടി കൂടുതലും ജനങ്ങളാണ് സപ്പോർട്ട് ചെയ്യുന്നതും വോട്ട് ചെയ്യുന്നതും. അത് കണ്ട് അസൂയ മുത്ത കുറെ എണ്ണങ്ങൾ ഇപ്പൊ അതിനകത്തോട്ട് റീ എൻട്രി ചെയ്തായിരുന്നു. ഇപ്പൊ അവളെ തകർക്കണം, അവക്ക് കപ്പ് കിട്ടരുത്. അതിനു വേണ്ടി അവസാനത്തെ കളിയും അക്ബറും നൂറ ഇവന്മാരൊക്കെ ചേർന്ന് കളിച്ചുകൊണ്ടിരിക്കുക. ഈ അവസാന നിമിഷവും അനുമോള് പൊട്ടിക്കരയുമ്പോ നെവിൻ ചെന്നിട്ട് അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. നെവിൻ പറയുന്നുണ്ട്, നീ വിഷമിക്കാതെ, നിന്റെ പേരിലുള്ളത് ഇപ്പൊ ഒരു അലിഗേഷൻ ആണ്, ഇതുപോലെ ഞാനും കുറെ അനുഭവിച്ചതാണ്, നീ വിഷമിക്കാതെ, നീ സങ്കടപ്പെടാതെ എന്നൊക്കെ പറഞ്ഞ് അവ സമാധാനിപ്പിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെവിനാണ് സത്യസന്ധതയുള്ള ഒരുത്തൻ. നമ്മൾ നെവിനെയൊക്കെ ഒരുപാട് നമ്മള് വിമർശിച്ചിട്ടുണ്ട് അനുമോളോട് കാണിച്ച ചില പ്രവൃത്തിയിൽ. പക്ഷെ ഇപ്പൊ തോന്നുന്നു നെവിനാണ് ശരിക്കുമുള്ള മനുഷ്യത്വമുള്ള ഒരു മനുഷ്യൻ. ഈ പറയുന്ന ഷാനവാസിനെ പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ എല്ലാവരും അവന്മാരും അവളുമാരും കൂടെ ചേർന്ന് അനുമോൾക്ക് കപ്പ് കിട്ടാതിരിക്കാനുള്ള എല്ലാ പരിപാടിയും നോക്കുന്നുണ്ട്. നീയൊക്കെ പുറത്തിറങ്ങ്, അപ്പോഴാണ് ഇതിന് ജനങ്ങൾ നിനക്കൊക്കെ മറുപടി തരാൻ പോകുന്നത്. ആദിലയും നൂറയും ശൈത്യ അക്ബർ ഇവരെല്ലാം പുറത്തിറങ്ങ്, നിങ്ങൾക്കൊക്കെ ഉള്ള മറുപടി ജനങ്ങൾ തരും. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ അവസാന നിമിഷം പോലെ അനുമോൾ എന്ന് പറയുന്ന അവർക്ക് ഒരു സമാധാനവും കൊടുക്കാതെ അവളെ ഒന്നാമത് അവൾക്ക് തുടക്കം മുതൽ അവള് നാടകറാണി, കരച്ചിൽ റാണി. എടോ സങ്കടം വന്നാൽ കരയാത്ത ആരാ ഉള്ളത്? സങ്കടം വന്നാൽ നമ്മൾ കരയണം, സന്തോഷം വന്നാൽ നമ്മൾ സന്തോഷിക്കണം, ചിരി വന്നാൽ ചിരിക്കണം. അല്ലാതെ എന്തുവാ അവള് കരഞ്ഞ ഉടനെ അവള് നാടകം കാണിച്ചു, അവള് ഡ്രാമ കാണിച്ചു. അപ്പൊ ആദിലേ നൂറയൊക്കെ കരയുമ്പോ അത് കരച്ചിൽ, അനുമോള് കരഞ്ഞ നാടകം. ഈ ഒരു കാലത്തും ഗുണം പിടിക്കാൻ പോണില്ല ഈ ആദിലെ നൂറയും ഒക്കെ. കാരണം അതുപോലത്തെ ദ്രോഹ നീയൊക്കെ ആ ഒരു പെങ്കൊച്ചിനോട് ചെയ്തേക്കുന്നത്. നിന്റെയൊക്കെ കൂടെ അവള് നിന്നെങ്കിലും ഇതുവരെ നിന്നെ ഒന്നും തള്ളി അവള് പറഞ്ഞിട്ടില്ല. പക്ഷെ നീയൊക്കെ 100 ആവർത്തി അവളെ തള്ളി പറഞ്ഞു കഴിഞ്ഞു.